ഹായ് ചേട്ടാ.
Hi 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 hi. എങ്ങനെയുണ്ട്, സുഖല്ലേ?
സുഖം.
സുഖം സുഖം.
അടിപൊളി. പെട്ടിണ്ട് പെട്ടിണ്ട് പെട്ടിണ്ട്. ഒരു മിനിറ്റ്, പെട്ടി പെട്ടി പെട്ടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ദുബായ് വരെ പോവാ.
ആ.
ഏഷ്യാനെറ്റിന്റെ പരിപാടിയാണ്, അതിന് പോകണം.
ആ, ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
Thank you.
കുറച്ചിറങ്ങി.
എന്താ
നമ്മളാരാണ്?
ആണോ? Thank you, thank you, thank you.
അങ്ങോട്ട്.
ആ ആ ഉണ്ട് ഉണ്ട്, രാത്രി ഉണ്ട്. എന്നാണ്ട് മീഡിയക്കാരൊക്കെ സുഖമല്ലേ?
ബ്രോ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
പുതിയ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പുതിയ വിശേഷങ്ങൾ ഇപ്പൊ രണ്ട് വിശേഷമാണ്.
ഉം.
ഒന്ന് ഇപ്പൊ VK Prakash സാറില്ലേ,
ഉം.
ആ.
ആളുടെ പടത്തിനകത്ത് നമ്മുടെ കോൺഫറൻസ് റോയ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിനകത്ത് ഇപ്പൊ എനിക്ക് റോള് നല്ല റോളായി കിട്ടുന്ന റോള്.
ഉം.
പിന്നെ ബാദുക്കല്ലേ, ബാദ്ഷാ പ്രൊഡ്യൂസ് ചെയ്യുന്ന വിജയൻ സംവിധാനം ചെയ്യണ പുതിയ പടത്തിൽ ഹീറോ ആയിട്ട് ചെയ്യണം.
ഉം. ഉം. ഉം.
മൂന്ന് നായകന്മാരുണ്ട്, അതിനകത്ത് മെയിൻ നായകനായിട്ട് ചെയ്യുന്നുണ്ട്.
ഹീറോ ആയിട്ട്.
ആ, ഹീറോ ആയിട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും സപ്പോർട്ടും വേണം.
ഉം.
ഫ്ലൈറ്റ് പോകാറായി.
ഈ ബിഗ് ബോസിനെ ഒരുപാട് ഫാൻസ് ഉണ്ട് ജിന്റോന്റെ. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അവര് ദൈവത്തിനോട് നന്ദി പറയണം.
ഉം.
കാരണം വെച്ചാൽ നമുക്ക് ഇത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ വിജയിക്കില്ലല്ലോ.
ഉം.
അപ്പൊ അതിന്റെ ഒരു നന്ദിയാണ് നമുക്ക് അവരോട് പറയാനുള്ളത്.
ഉം.
ജിജോ ചേട്ടാ,
ആ, എടുത്തു.
ചേട്ടാ.
എടുത്തായിരുന്നോ? ഞാൻ എടുത്തു, എടുത്തു.
ഫ്ലൈറ്റ് ടിക്കറ്റ് ജാങ്കോ സ്പേസ് സ്പോൺസർ ആയിട്ട് വരും കേട്ടോ. ഞാൻ കട്ട് ചെയ്തത്. അങ്ങോട്ട്
ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മോനെ ഇങ്ങോട്ട്.
ഓ ആ,
ബൈ.
ഓക്കെ.
പോട്ടെ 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 പോട്ടെ, വാ വാ. ഇതിപ്പോ എന്തിനു വേണ്ടിട്ടാ ബ്രോ പോകുന്നത്?
അവിടെ ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാമുണ്ട്.
നടന്നോണ്ട്.
ഏതാ?
ഏഷ്യാനെറ്റിന്റെ.
ആ, ദുബായ് മിഡിൽ ഈസ്റ്റ്.
ആ, കണ്ടാ
ബ്രോ, നിങ്ങൾക്ക് ഗോൾഡൻ വിസ കിട്ടാൻ പോകുന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്ത് തന്നെ നമ്മുടെ ബന്ധുക്കാരനാണ്, നമ്മുടെ റിലേഷനാണ്, നമ്മുടെ മുത്താണ്.
ഹായ്.
എന്റെ ബ്രോ, ഗോൾഡൻ വിസ കിട്ടുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കിട്ടിയിട്ട് പറയാം.
എല്ലാവരും കിട്ടുന്നതാണ്ട് കിട്ടാറില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കിട്ടിയിട്ട് പറയാം.
അല്ല, ഇവിടുത്തെ കാര്യത്തിൽ എന്തെങ്കിലും കയ്യിൽ കിട്ടിയാ അപ്പൊ പറയും,
കിട്ടാതെ പറയാറില്ല.
അതിൽ വേറെ രീതിയിലേക്കാവില്ല.
ഉം.
ഓക്കെ.
എന്തായാലും അടിപൊളിയാവട്ടെ, set ആവട്ടെ.
Thank you, thank you, thank you.
അല്ല,
എല്ലാവർക്കും നന്ദി.
ഓക്കെ.
നമ്മുടെ.